ഭാരതീയ ദളിത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ ബ്ലോക്ക് പ്രസിഡന്റുമാരുടെയും ജില്ലാ ഭാരവാഹികളുടെയും സ്ഥാനാരോഹണവും നേതൃത്വയോഗവും കണ്ണൂർ ഡി സി സി ഓഫീസിൽ വെച്ച് നടന്നു. ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കൂട്ടിനേഴത്ത് വിജയൻ അധ്യക്ഷത വഹിച്ച പരിപാടി ഡി സി സി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ദളിത് വിഭാഗങ്ങളെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും അവരെ വകവരുത്തുകയും ചെയ്യുന്ന ഒരു സമീപനം ഈ രാജ്യത്ത് നിലനിൽക്കുകയാണ്. സംഘടിതമായ ശക്തിയായി മാറുവാൻ വേണ്ടി നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്.
ചടങ്ങിൽ കോൺഗ്രസ് ദളിത് സംസ്ഥാന ജില്ലാ ഭാരവാഹികളും ദളിത് നേതാക്കളും ജില്ലാ നേതാക്കളും സംബന്ധിച്ചു. First one news, Kannur.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന, ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ, സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല. നാലു പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. B I S hallmark jewellery. Appusons gold house, പഴയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ. അപ്പുസൺസ് കിഡ്സ് ജ്വല്ലറി, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.